Hi, hello dear students. Welcome back to Future Plus Academy. SREENARAYANAGURU Open University third semester P G സ്റ്റുഡൻസിന്റെ ക്ലാസ്സുകളും അതുപോലെ തന്നെ അവരുടെ റീ അഡ്മിഷനും ഒക്കെ റീ രജിസ്ട്രേഷനും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാച്ച്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അതായത് യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് ബാച്ചിൽ ഇപ്പം നിലവിൽ first year P G program കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾ അവരുടെ സെക്കൻഡ് ഇയറിലേക്ക് ജോയിൻ ചെയ്യുന്ന ആ ഒരു സമയമായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിക്കുന്ന, അതായത് ലേണേഴ്സ് സെന്ററിൽ നിന്ന് ലഭിക്കുന്ന ക്ലാസ്സുകൾ എപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റീ രജിസ്ട്രേഷന്റെ കാര്യം പറഞ്ഞിട്ട് ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു നോട്ടീസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അത് വായിച്ചു നോക്കാം. അതായത് SREENARAYANAGURU ഓപ്പൺ സർവകലാശാലയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ജൂലൈ ഓഗസ്റ്റ് ബാച്ചിന്റെ മൂന്നാം സെമസ്റ്റർ പി ജി പ്രോഗ്രാമുകളുടെ കൗൺസിലിംഗ് ക്ലാസ്സുകൾ ഈ മാസം പതിനെട്ടാം തീയതി ആരംഭിക്കാനിരിക്കുന്നു. അതായത് ഫെബ്രുവരി പതിനെട്ടിനാണ് നടക്കുന്നത്. അപ്പം രജിസ്ട്രേഷൻ പൂർത്തിയാക്കാത്തതിനുള്ള തീയതികൾ താഴെ പറയുന്ന പ്രകാരം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. സോ ഫൈൻ ഇല്ലാതെ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി ഇരുപത്തഞ്ചാം തീയതി വരെ, അതായത് ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി വരെയാണ് സമയം. അമ്പത്തഞ്ച് രൂപ ഫൈനോട് കൂടി ഇരുപത്തി ആറ് രണ്ട്, അതായത് ഒരു ദിവസം കഴിഞ്ഞാൽ അത് ഏകദേശം മാർച്ച് മൂന്ന് വരെ ഉണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപ സൂപ്പർ ഫൈനോട് കൂടി മാർച്ച് നാല് മുതൽ മാർച്ച് പതിനാറ് വരെ. ഓക്കെ, അപ്പൊ നിങ്ങൾ ഫൈൻ ഇല്ലാതെ എത്രയും പെട്ടെന്ന് ഇരുപത്തഞ്ചാം തീയതി വരെ ഈ മാസം സമയമുണ്ട്, എത്രയും പെട്ടെന്ന് എല്ലാവരും അത് ചെയ്യുക. സെമസ്റ്റർ രജിസ്ട്രേഷൻ പ്രക്രിയ ഈ പറഞ്ഞിട്ടുള്ള യൂണിവേഴ്സിറ്റിയുടെ പോർട്ടലിലാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ ഇ ഗ്രാന്റ് ഫീസ് ആനുകൂല്യം നേടിയ പഠിതാക്കളും നിർബന്ധമായി സെമസ്റ്റർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. ഫൈൻ തുകകൾ രജിസ്ട്രേഷൻ പ്രക്രിയയ്ക്കൊപ്പം സ്റ്റുഡന്റ് പോർട്ടൽ മുഖേന അടയ്ക്കേണ്ടതാണ്. പ്രസ്തുത ഫൈൻ ഇ ഗ്രാന്റ് ഫീസ് ആനുകൂല്യം നേടിയ പഠിതാക്കൾക്കും ബാധകമാണ്. അപ്പം നിങ്ങൾ ഫസ്റ്റ് യൂണിവേഴ്സിറ്റിയിലെ ഫസ്റ്റ് ബാച്ചിൽ പി ജി കഴിഞ്ഞ് ഇപ്പൊ നിങ്ങളുടെ ഫസ്റ്റ് സെമസ്റ്ററിന്റെയും സെക്കൻഡ് സെമസ്റ്ററിന്റെയും റിസൾട്ട് വന്നു കഴിഞ്ഞു. അപ്പൊ ഇനി നിങ്ങൾ സെക്കൻഡ് ഇയറിലേക്കാണ് പോകുന്നത്. അതിന്റെ രജിസ്ട്രേഷനെ കുറിച്ചാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങളുടെ കൗൺസിലിംഗ് ക്ലാസ്സുകൾ, സെക്കൻഡ് ഇയറിൽ എന്തൊക്കെ പഠിക്കാനുണ്ട് എന്നുള്ള മറ്റു കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുന്ന കൗൺസിലിംഗ് ക്ലാസ്സുകൾ എല്ലാ ലേണേഴ്സ് സെന്ററിലും ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ് നടക്കുക എന്നുള്ള കാര്യമാണ് ഇതിനോടകം പറയുന്നത് കേട്ടോ. അപ്പം എല്ലാ സ്റ്റുഡൻസും ശ്രദ്ധിക്കുക. പി ജി സ്റ്റുഡൻസിനാണ്, ഫസ്റ്റ് ഇയർ കഴിഞ്ഞിരിക്കുന്ന സ്റ്റുഡൻസിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്കാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. So thank you so much for watching this video.